All I wanna do is be with you, always be the light things on.
മറ്റൊരു പുതിയ വിഭവമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് നല്ല നമ്മളുടെ പാലക് ചീര, ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് ചീരയാണിത്. ഇതും പിന്നെ ഇതാ പനീർ, പാലക് പനീർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മൾക്ക് ചപ്പാത്തീൻ്റെ കൂടെ, കുൽച്ചേൻ്റെ കൂടെ, പിന്നെ ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിൽ നല്ലൊരു കറി നമ്മൾക്ക് ഉണ്ടാക്കാം. പാലക് ചീര വഴുത്തി വെച്ചിട്ടുണ്ട്, നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ വലിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 150 ഗ്രാം പാലക്കല്ല പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും ഇഞ്ചി വെള്ളുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കസൂരി മെഹന്തി, അഞ്ചെട്ട് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചു. പിന്നെ കുറച്ച് പൊടികളെല്ലാം വേണം, അതെല്ലാം നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കണം. പിന്നെ ഒരു ചെറിയ ഇത് ബേ ലീഫ്, ചെറിയ കഷ്ണം പട്ട, 2-3-4 ഏലക്ക, 4-5 ഗ്രാമ്പു അങ്ങനെ എടുത്ത് വെച്ചു. ഒരു പാത്രത്തിലൂടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചീര ഇതിലേക്ക് ഇട്ടിട്ട് 1 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് പുറത്തെടുക്കാം. ഇവിടെ ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഈ ചീര പെട്ടെന്ന് എടുത്തിട്ട് ഈ തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. കൂടുതൽ സമയം തിളച്ച വെള്ളത്തിൽ വെക്കരുത്. ഇനി ഇത് നമ്മൾക്ക് ഊറ്റിയെടുത്തിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. എന്നാൽ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് എടുത്ത ചീര മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമ്മൾക്ക് ജാറ് മൂടി വെച്ച് നല്ലോണം അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ പാലക് പനീർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്, ചൂടായിട്ട് ഇതിലേക്ക് നമ്മൾക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെണ്ണയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെണ്ണയില്ല, അതുകൊണ്ട് നെയ്യ് ഒഴിക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇതിലേക്ക് ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീറിവിടെ റെഡിയായിട്ട് നമുക്കിത് പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടി ചേർത്താണ് പാചകം ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ബേ ലീഫ്, പട്ട, ഏലക്ക, ഗ്രാമ്പു അതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, സവാള ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം.
സവാളയെല്ലാം ഇവിടെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി കട്ട് ചെയ്ത് വെച്ചത് ചേർക്കാം. തക്കാളി രണ്ട് ചെറിയ തക്കാളി രണ്ടെണ്ണം ഉപയോഗിച്ചത്. നമ്മൾക്കിതൊന്ന് മൂടി വെച്ച് ആ തക്കാളിക്ക് ഒന്ന് വേവുന്നത് വരെ മൂടി വെക്കാം. നമ്മളതിന് മൂടി തുറന്ന് നോക്കാം. തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്, ഒരു 1/4 ടീസ്പൂൺ. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നോക്കിയിട്ട് ചേർക്കണം. നമ്മളതിൽ കുറച്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കാം. കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. നമ്മൾക്ക് മൂടി തുറന്ന് നോക്കാം. നല്ല മസാലയും ഉള്ളി തക്കാളി എല്ലാം കൂടെ നല്ലോണം വേവിച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പാലാക്ക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ അരച്ച് വെച്ച് ചേർക്കാം. ഇത് നല്ലൊരു പച്ച കളറിൽ നല്ലോണം കിട്ടിയിട്ടുണ്ട്. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അധികം ഒരു വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ സമയത്ത് നമ്മൾക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പനീർ ഫ്രൈ ചെയ്ത് വെച്ചത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പനീർ നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമ്മുടെ പനീർ പാലാക്കറി നല്ലോണം തിളച്ച് കുറുകി പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ചത് ചേർക്കാം. ഇതിന് പകരം ക്രീം ഉണ്ടെങ്കിൽ ചേർക്കാം. നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പെല്ലാം പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. സ്റ്റൗ ഓഫ് ചെയ്യും. ഇത് അവസാനമായിട്ട് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ കസൂരി മേത്തി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. അങ്ങനെ കയ്യിൽ തിരുമ്മിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു ഫ്ലേവറാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചു.
ഇത് നല്ല ചപ്പാത്തിക്ക്, നാനിന്റെ കൂടെ, റൊട്ടീന്റെ കൂടെ, ചോറിന്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നല്ല ഹെൽത്തിയാണിത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മളുടെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള പന്നീർ പാലക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.